ഒറ്റപ്പാലം താലൂക്ക് ഗണേശ സേവാ സമിതി ഗണേശോത്സവത്തോടനുബന്ധിച്ച് വിചാര സദസ്സ് സംഘടിപ്പിച്ചു. ഉത്തര കേരളം ആർ എസ് എസ് പ്രാന്തീയ സദ്ഭാവന സംയോജക് കെ വിജയകുമാർ ഉദ്ഘാടനം ചെയ്തു. ഒറ്റപ്പാലം താലൂക്ക് ഗണേശ സേവാ സമിതിയുടെ ഗണേശോത്സവത്തോടനുബന്ധിച്ച് ശനിയാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് ഒറ്റപ്പാലം സി എസ് എൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് വിചാരണ സദസ്സ് നടന്നു. ഒറ്റപ്പാലം താലൂക്ക് ഗണേശ സേവാ സമിതിയുടെ ഗണേശോത്സവത്തോടനുബന്ധിച്ച് വിചാര സദസ്സ് നടന്നു. ശനിയാഴ്ച വൈകുന്നേരം സി എസ് എൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് രാഷ്ട്രീയം മറന്ന് രാഷ്ട്ര പുരോഗതിക്കായി മുന്നേറുക എന്ന വിഷയവുമായാണ് വിചാര സദസ്സ് നടത്തിയത്. കൂടെ അടിയന്തരാവസ്ഥയുടെ കറുത്ത നാളുകളിൽ കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെട്ട സ്വയം സേവകരെ ആദരിച്ചു. വിചാര സദസ്സിന്റെ ഉദ്ഘാടനം ആർ എസ് എസ് പ്രാന്തീയ സദ്ഭാവന സംയോജക് കെ വിജയകുമാർ നിർവഹിച്ചു.
അത് വരച്ച് കാണിച്ചാലേ കാണുന്നവർക്ക് അത് ആസ്വദിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ ഒരു രാഷ്ട്രം എന്നുള്ളതാണ് പരമപ്രധാനം. രാഷ്ട്രീയം എന്നുള്ളത് അത് സ്വാഭാവികമായിട്ടും ഭരണഘടനാ സംവിധാനത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ഒരു സംവിധാനമാണ് എന്ന് നമുക്ക് പറയാം. ഇപ്പോൾ ഒരു ദേശം എന്ന് പറയുമ്പോൾ അത് നമുക്ക് പ്രാദേ പ്രദേശപരമായിട്ടും രാഷ്ട്രം, രാജ്യം എന്ന് പറയുന്ന സമയത്ത് അത് ഭരണപരമായിട്ട് അവിടെ ഭരണഘടനയുണ്ട്, സൈനിക സംവിധാനമുണ്ട്, ബാക്കിയുള്ള കാര്യങ്ങളുണ്ട്. പക്ഷെ രാഷ്ട്രം എന്ന് പറയുമ്പോൾ അതിന് കുറച്ചും കൂടെ
ഗണേശ സേവാ സമിതി താലൂക്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അശോക് കൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ആർ എസ് എസ് മാന്യ ജില്ലാ സംഘചാലക് N P Prakash, B M S ജില്ലാ joint secretary P K Baiju, Sanatana Dharma Pathashala സംയോജകൻ രാജേഷ് സദാപുരം, ഗണേശ സേവാ സമിതി joint secretary N Naveen, vice president P Manikandan തുടങ്ങിയവർ സംസാരിച്ചു.
കഴിഞ്ഞ മഴയത്ത് ഇടിഞ്ഞു പോയി. അപ്പൊ നമ്മൾ കൃത്യമായിട്ട് രാഷ്ട്രീയക്കാരെ കേരളത്തിൽ കണ്ടു. നമ്മുടെ ഗതാഗത വകുപ്പ് മന്ത്രി പറഞ്ഞു, അതിന് കേരളമായിട്ട് ബന്ധമൊന്നുമില്ല. അപ്പോഴാണ് ഇതാരാണ് ഉണ്ടാക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലായത്. അതായത് എന്റെ രാഷ്ട്രത്തെ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് ആകുമ്പോഴേക്ക് ലോകത്തിലെ വികസിത രാജ്യമാക്കി മാറ്റണം. മോദിജിയുടെ കാഴ്ചപ്പാട് അങ്ങനെയാണ്. സ്വാതന്ത്ര്യത്തിന്റെ നൂറാമത് വാർഷികം ആഘോഷിക്കുമ്പോൾ വികസിത ഭാരതം. ഇന്ന് ലോകത്തിലെ അഞ്ചാമത് സാമ്പത്തിക ശക്തിയാണ് ഭാരതം. അത് ഒന്നാമതിലേക്ക് മാറണമെങ്കിൽ ഒരു വികസിത രാജ്യം ഉണ്ടായതിനു ശേഷമല്ല നല്ല റോഡുകൾ ഉണ്ടാകേണ്ടത്, നല്ല റെയിൽവേയും നല്ല പാലങ്ങളും ഉണ്ടാകേണ്ടത്. വികസിത രാജ്യം വരണമെങ്കിൽ നല്ല റോഡുകൾ ഉണ്ടാവണം, നല്ല റെയിൽവേ സംവിധാനം ഉണ്ടാവണം, നല്ല വ്യോമ ഗതാഗതം ഉണ്ടാവണം. ഇതൊക്കെ ഉള്ള രാജ്യമാണ് വികസിത രാജ്യമായി മാറുന്നത്.
ചേട്ടാ, ഒരു ചായ. ഏ, സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. Kerala Vision free wifi connection free ആയി കണക്ട് ആവൂ.